Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴ മണക്കാട് പഞ്ചായത്തിലെ അരിക്കുഴയിൽ സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ എ നാരായണൻ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് മണക്കാട് പഞ്ചായത്തിലെ അരിക്കുഴയിൽ സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കർഷകനാണ് നാരായണൻ ചേട്ടൻ. അദ്ദേഹം BSNLൽ ജോലി ചെയ്തിരുന്നു. അതിനുശേഷം ആ കാലത്തും പിന്നീടും ഇപ്പോൾ പ്രത്യേകിച്ച് റിട്ടയർ ആയതിനു ശേഷം മുഴുവൻ സമയം കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ജോലി ചെയ്തിരുന്ന സമയത്തും അതുപോലെ അതിനു മുമ്പും ഒക്കെ തന്നെയും ജോലി കിട്ടുന്നതിന് മുമ്പും എല്ലാം സജീവമായിട്ട് കാർഷിക പ്രവർത്തനങ്ങളിൽ പാരമ്പര്യമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കർഷകനാണ്. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടൻ, ഈ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
നമസ്കാരം. എൻ്റെ ചെറുപ്പം മുതൽ 18 വയസ്സ് മുതൽ, ഞാൻ 18 വയസ്സിന് മുമ്പ് മുതലേ കാർഷിക പ്രവർത്തനം അച്ഛൻ്റെ കൂട്ടത്തിൽ സഹായിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്തും ജോലി കഴിഞ്ഞ് വന്നിട്ട് 2 മണിക്കൂറെങ്കിൽ 2 മണിക്കൂർ അല്ലെങ്കിൽ പോണേ മിന്നം കൃഷിയോട് വലിയ താല്പര്യമാണ്. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോഴും റിട്ടയർ ആയതിനു ശേഷം ഫുൾ ടൈം ഞാൻ ഇതിനകത്തേക്ക് ചെയ്യുന്നു. എല്ലാ ഐറ്റം കൃഷികളും എനിക്കുണ്ട്.
പ്രധാനമായിട്ടും ഏതെല്ലാം ഇനം കൃഷികളാണുള്ളത്?
ജാതി, തെങ്ങ്, കുരുമുളക്, കൊക്കോ, റബ്ബർ, പിന്നെ ഏത്തവാഴയുണ്ട്, കപ്പയുണ്ട്, ഇഞ്ചി, മഞ്ഞൾ, കച്ചൂലം, ചേന, ചേമ്പ്, ചെറുകിഴങ്ങ്, അങ്ങനെ എല്ലാ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റം കൃഷികളും ഉണ്ട്. പിന്നെ റംബൂട്ടാനുണ്ട്, മറ്റുള്ള പല വർഷങ്ങൾ പലതുമുണ്ട്.
ചെറുപ്പകാലങ്ങളിലൊക്കെ എന്തായിരുന്നു പ്രധാനമായിട്ടുള്ള കൃഷി ആ പ്രദേശങ്ങളിൽ?
ചെറുപ്പകാലങ്ങളിൽ എൻ്റെ അച്ഛനായിട്ട് ഇഞ്ചി, മഞ്ഞൾ, കച്ചൂലൊക്കെ ആണ് സ്ഥിരമായിട്ട് നട്ടുകൊണ്ടിരുന്നത്. പിന്നെ കപ്പ നടും. ഒരു വർഷം ഇഞ്ചി നട്ടു, ആ ഇഞ്ചി പറിച്ചു കഴിയുമ്പോൾ പിന്നെ കപ്പ നടും. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കാച്ചിലൊക്കെ കണ്ടമാനം കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യുവാണ്. പയറ്, കാച്ചിൽ ഇതെല്ലാം സ്റ്റോക്ക് ചെയ്യുവാണ്. അപ്പോൾ പുറത്തുനിന്നൊരു സാധനം ഞങ്ങൾക്ക് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. അപ്പം ആ ശീലം അത് കണ്ട് വളർന്നുകൊണ്ടായിരിക്കാം നമ്മളും അങ്ങനെ.
അന്നൊക്കെ ഈ തെങ്ങ് കൃഷി ഉണ്ടായിരുന്നു.
തെങ്ങ് കൃഷി ഉണ്ടായിരുന്നു. അന്നും തെങ്ങും ജാതി ഉണ്ടായിരുന്നു. ഞാനായിട്ട് ഒരു 50 ജാതി 80 തെങ്ങും സംരക്ഷിച്ചു കൊണ്ടു. ഇപ്പം ഞാൻ കരിക്ക് വിറ്റുകൊണ്ടിരിക്കുക. 40 രൂപ 50 രൂപ പണ്ടപ്പള്ളി കാർഷിക മാർക്കറ്റിൽ വില കിട്ടുന്നുണ്ട് എനിക്ക്. ഈ സമയത്ത് വാഴയ്ക്കാണെങ്കിലും നല്ല വിലയുണ്ട്. മറ്റുള്ള ഒരു സ്ഥലത്തും കിട്ടാത്തൊരു വിലയാണ് ഇപ്പം വാഴയ്ക്ക. ഒരു പാളയംകുടൻ കൊലയ്ക്ക് 45 രൂപ വില ഈ കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് കിട്ടി.
തെങ്ങ് കൃഷി ഏതിനം തെങ്ങുകളാണ് കൃഷി ചെയ്തിട്ടുള്ളത്?
തെങ്ങ് DNT ഉണ്ട്, വെസ്റ്റ് കോസ്റ്റ് അതുണ്ട്. പക്ഷേ പിന്നെ മലയൻ ഡ്വാർഫ് ഒരു 20 എണ്ണം വെച്ച് 20 എണ്ണം വെച്ചിട്ട് 12 എണ്ണവും പോയി, 8 എണ്ണം ഉണ്ട്. വലിയ കുഴപ്പമില്ല. പക്ഷേ ലാസ്റ്റ് ചെയ്യണത് നാടൻ തെങ്ങ് തന്നെ, വെസ്റ്റ് കോസ്റ്റ്.
എത്ര വർഷം പഴക്കമുള്ള തെങ്ങുകൾ ഇപ്പോൾ കൃഷിയിടത്തിലുണ്ട്?
എൻ്റെ കൃഷിയിടത്തിലൊരു 40 വർഷം പഴക്കമുള്ളതുകൊണ്ട്, ഒരു 20 വർഷം ആയതുകൊണ്ട് അവർ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് വയ്ക്കുന്നത്.
എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷികൾ ചെയ്യുന്നത്?
മൊത്തം എനിക്ക് 3 ഏക്കർ അടുത്തുണ്ട്. അതിനകത്ത് ആണ് കൃഷി എല്ലാ ഐറ്റവുമായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ പിടിച്ചു നിൽക്കുന്നത് ഈ പലവിധ കൃഷികളുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ കൊക്കോ വിലയുള്ളതുകൊണ്ട് ഇപ്പോൾ കൊക്കോ ആദായമുണ്ട്. പിന്നെ ഇഞ്ചി ആണെങ്കിൽ ഇപ്പോൾ 2-3 വർഷമായിട്ട് ഇഞ്ചിക്ക് നല്ല വിലയുണ്ട്. ഈ വർഷം 160 രൂപ വിലയ്ക്കാണ് ഇഞ്ചി കൊടുത്തത്.
ഇത് കൃഷികളെല്ലാം ഇടകലർത്തിയാണോ ചെയ്തിരിക്കുന്നത്?
ആ, ഇടവിള കൃഷിയാണ് മൊത്തം തന്നെ. ജാതിയും തെങ്ങും വെച്ചാക്കണതിൻ്റെ അകത്ത് വാഴ വയ്ക്കും, പിന്നെ കൊക്കോ വയ്ക്കും. അത് ഒരു സ്ഥലവും ഞാൻ വെറുതെ ഇടുന്ന സ്വഭാവമില്ല.
ഈ തെങ്ങ് കൃഷിയിലേക്ക് തന്നെ വന്നാൽ ഈ തെങ്ങ് കൃഷി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ നമ്മളൊരു തെങ്ങ് തൈ വാങ്ങിച്ചു, അത് കുഴിയൊക്കെ എടുത്ത് നട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതിൽ കീടബാധയാണ് കൂടുതലുള്ളത്. ഞാൻ പല രീതിയിൽ നോക്കുന്നുണ്ട്. ഈ വല വെച്ച് കെണി വയ്ക്കും. നമ്മൾ തന്നെ നോക്കിയാൽ ഒരു ആളെ കൂട്ടി ചെയ്യിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ തെങ്ങിന് ആഴ്ചയിലെങ്കിലും ആ തെങ്ങിൻ്റെ ചുവട്ടിൽ ചെല്ലും, അതിൻ്റെ കവിള് വൃത്തിയാക്കുകയും ഞാൻ പാറ്റാ ഗുളിക പിന്നെ ഈ മണലും തുരിശും ഇതൊക്കെ കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് കവിളിലിടും. ചെമ്പൻ ചെല്ലി കയറി കഴിഞ്ഞാൽ ഞാൻ അവിടെ വെച്ച് വെട്ടും. വെട്ടിക്കളഞ്ഞിട്ട് മരുന്നൊഴിച്ച് കമത്തി വയ്ക്കും. അങ്ങനെ അടിയിൽ നിന്ന് കയറിയിട്ട് ഞാൻ സിമെന്റ് ഇട്ടടച്ച് ആ തെങ്ങിനെ രക്ഷപ്പെടുത്തി നിർത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ കൃത്യമായ ഒരു പരിചരണം ഇല്ലെങ്കിൽ തെങ്ങ് കൃഷി പറ്റില്ല. ഇനിയിപ്പോൾ കാര്യമായിട്ട് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമുക്ക് കയറാൻ പറ്റാത്തൊരു അവസ്ഥയായി. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെയാണ് പരിചരിച്ചുകൊണ്ടിരുന്നത്. ഈ കരിക്കിറക്കണതാണെങ്കിലും ഞാൻ കയറും. 6 മീറ്ററിൻ്റെ ഏണിയുണ്ട്. ആ ഏണിയുടെ പൊക്കത്തിൽ കയറി. അപ്പം ഇപ്പം അത് പറ്റാതെ ആയി തുടങ്ങി. അന്നേരം കൂലിക്കാരെ വിളിച്ച് ഇറക്കിക്കും.
ഈ തെങ്ങ് കയറാനൊക്കെ നമുക്കിവിടെ തൊഴിലാളികളെ ലഭ്യമാണോ?
തെങ്ങ് കയറാൻ തൊഴിലാളികൾ ലഭ്യമാണ്. 60 രൂപ കൂലി ഒരു തെങ്ങിന്. കരിക്കിറക്കാൻ വന്നാൽ 100 രൂപ കൊടുക്കണം.
കരിക്കിറക്കുന്നത് നമ്മളിങ്ങനെ കയറ് കെട്ടി താഴേക്ക് ഇറക്കുവാണോ ചെയ്യുന്നത്?
കയറ് കെട്ടി താഴെ ഇറക്കും. എന്നിട്ട് നമ്മൾ കൊലയിൽ നടന്നു പോകാതെ അത് മാർക്കറ്റിൽ കൊണ്ടുവന്ന് വയ്ക്കും. അവിടെ വെച്ച് ലേലത്തിൽ അത് തേങ്ങയുടെ വലിപ്പം അനുസരിച്ച്, വലിപ്പമുള്ള തേങ്ങയാണെങ്കിൽ 50 രൂപയ്ക്ക് കരിക്ക് പോകും. നമുക്ക് ലാഭമാണ്. കാരണം അപ്പോൾ ഒരു തേങ്ങ നമ്മൾ ആവറേജ് വലുതും ചെറുതും എല്ലാം കൂടെ പൊതിച്ച് കൊണ്ടുപോയാലും കിലോയ്ക്ക് 40 രൂപ വില കിട്ടിയാലും ഒരു 20 രൂപ 25 രൂപ താഴെ വില കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ കരിക്കിറക്കി കൊടുത്തു കഴിഞ്ഞാൽ 40 രൂപ മുതൽ 50 രൂപ വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ 100 രൂപ ഇവർക്ക് കൊടുത്താലും നമുക്ക് ലാഭമാണ്. അതാണ് എനിക്ക് പ്രാവശ്യം 1 ലക്ഷം രൂപയിൽ മുകളിൽ ഞാൻ കരിക്ക് വിറ്റു.
ഈ ഒരു കൊലയിൽ എത്ര കരിക്ക് വരെ ഉണ്ടാവും?
കരിക്ക് 25 30 ഉണ്ടായിട്ടുണ്ട്.
പരമാവധി എത്ര വരെ ഉണ്ടായിട്ടുണ്ട്?
ഒരു തെങ്ങയിൽ, ചെറിയ തേങ്ങയാണ് 42 എണ്ണം വരെ ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും തെങ്ങ് കൃഷി ഇപ്പോൾ വലിയ നഷ്ടമില്ലാതെ പോകുന്നല്ലേ?
നഷ്ടമില്ലാണ്ട് പോകുന്നു. ഞാൻ ഇടയ്ക്ക് ചെത്തിക്കും. ഇപ്പം 2 പ്രാവശ്യം ചെത്താൻ കൊടുത്തു. ചെത്താൻ കൊടുത്താലും ലാഭമാണ്. പിന്നെ നമ്മൾ ഈ അവർ ചെത്തണുണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു ശ്രദ്ധയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് വണ്ട് കയറി പോകാതിരിക്കുള്ളൂ. ചെമ്പൻ ചെല്ലിയാണ് ഏറ്റവും വലിയ വില്ലൻ. ആ ചെമ്പൻ ചെല്ലിനെ നമ്മൾ കൃത്യമായ പരിചരണത്തോടു കൂടി കവിള് വൃത്തിയാക്കുക. ആ കവിളിലെ ഈ മണലാണ് മെയിൻ. മണലും ഉപ്പോ മണലും ഇതൊക്കെ അങ്ങോട്ട് കൂടി ഇടുകയാണെങ്കിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റിയ അതൊരു ഒരു മാസം കൂടുമ്പോഴല്ലേ 2 മാസം കൂടുമ്പോഴോ ഇട്ടാലും മതി. പക്ഷേ നോട്ടം കൃത്യമായിരിക്കണം.
അപ്പോൾ ഈ കവിളിക്കയറ്റി ഇത് ഈ മണലും ഉപ്പും എല്ലാം കൂടി ഇടണമെങ്കിൽ പോലും അതിനും കയറാൻ ഒരാളുടെ ആവശ്യമുണ്ടല്ലേ?
ആവശ്യമുണ്ട്. 6 മീറ്റർ തെങ്ങിന് മുകളിൽ 6 മീറ്റർ വരെ ഞാൻ കയറിയിട്ടുണ്ടിരുന്നു. അതിന് ഒരാൾ അത് കയറി ഒരുക്കുകയൊക്കെ ചെയ്യുമ്പോൾ 100 രൂപ വെച്ച് കൊടുക്കണം. അതൊരു നല്ല ചിലവാണ്. പിന്നെ കൃഷി വകുപ്പിൽ നിന്നൊക്കെ ചില സമയങ്ങളിൽ ഇങ്ങനെ മണ്ട ഒരുക്കണേനൊക്കെ പൈസ 1-2 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
ഈ തേങ്ങയായിട്ട് വിൽക്കാറുണ്ടോ?
തേങ്ങ വിൽക്കാറുണ്ട്. തേങ്ങ 40 രൂപ വിലയൊക്കെ കിട്ടാറുണ്ട് ഇപ്പം.
അതോ നമ്മൾ പൊതിച്ചാണോ വിൽക്കുന്നത്, അതോ മുഴുവൻ തേങ്ങയായിട്ടാണോ?
പൊതിച്ചായിട്ടാണ് വിൽക്കണത്. തേങ്ങയായിട്ട് അങ്ങനെ കൊടുക്കണില്ല. പൊതിച്ച ആവശ്യത്തിന് അത് അവർ നല്ലത് നോക്കി എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പൊതിച്ചേ കൊണ്ടുപോകും.
റബ്ബർ കൃഷിയിലേക്ക് വന്നാൽ റബ്ബർ ഏതിനം റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
റബ്ബർ ഇപ്പോൾ 105 വെച്ചിരുന്നത്, ഇപ്പം 430 വെച്ചേക്കണേ. കാരണം തടിക്ക് വളർച്ച കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ 65 വയസ്സായി, ഇനിയിപ്പോൾ മക്കൾ ഇവിടെ ഇല്ല, അപ്പോൾ നോക്കാൻ ഒരാൾ വേണ്ടേ? അപ്പോൾ തടിയെങ്കിലും കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയില്ലേ. ഇപ്പോൾ കർഷക നമ്മൾ റബ്ബർ കൃഷിയിൽ നമുക്ക് ഒട്ടും ലാഭമല്ല ഈ രീതിയിൽ. കാരണം ഇപ്പം 200 രൂപയുണ്ട്. ആ 200 രൂപ ഉണ്ടെങ്കിൽ പോലും വെട്ടുകാരെ കിട്ടാനില്ല. കൂലിച്ചെലവ് ഭയങ്കരമാണ്. വളത്തിന് ഇതിനെല്ലാം വില കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പം നമുക്കൊരു 300 രൂപയെങ്കിലും റബ്ബറിന് വില കിട്ടിയെങ്കിൽ മാത്രമേ ഈ കൃഷി കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. സ്ഥലം വെറുതെ ഇട്ടാക്കണ്ടല്ലോ എന്നോർത്ത് നമ്മൾ നിന്ന റബ്ബർ വെട്ടി കളഞ്ഞിച്ച് റബ്ബർ വെച്ചു.
ഈ തെങ്ങിന് നമ്മൾ വളപ്രയോഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? അത് ഒരു വർഷത്തിൽ എത്ര തവണ ചെയ്യേണ്ടി വരും?
ഞാൻ 2 തവണയാണ് ചെയ്യണേ. ഞാൻ കൂടുതലും ജൈവമാണ് കൊടുക്കണത്. സ്റ്റെറാമൈല്, അഗ്രോമില്, ബയോ പൊട്ടാഷ്, പിന്നെ പച്ചക്കക്ക പൊടിച്ചത്. ഞാൻ അങ്കമാലി ഒരു കൃപ ഓർഗാനിക് എന്ന് പറഞ്ഞ ഒരു ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറിയിൽ നിന്ന് ഞാൻ എല്ലാ വർഷവും നേരിട്ട് ഇറക്കുവാണ്. അവരിവിടെ ഇറക്കി തരും വീട്ടിൽ പകുതി സബ്സിഡിക്ക്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഒരു 4 വർഷമായിട്ട് പ്രയോഗിക്കുന്നത്. അപ്പോൾ ഈ മെച്ചി പൊഴിച്ചിലാണെങ്കിലും കാപിടിത്തം കൂടുതലുണ്ടാവും. ആ ഒരു ജാതിക്കയൊക്കെ പെട്ടെന്ന് പൊഴിഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പം നമ്മൾ തോട്ടിക്ക് പറിച്ചെടുത്താലേ പോരുള്ളൂ. അപ്പോൾ അതിൻ്റേതായൊരു ഗുണം ഇപ്പം ചക്കക്ക കിട്ടണതിനകത്ത് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ അനുഭവത്തിൽ അതാണ്.
അപ്പോൾ രാസവളങ്ങൾ തീരെ ഉപയോഗിക്കാറില്ലെന്ന് ചുരുക്കം.
രാസവളം കുറച്ച് കൊടുക്കണം. ഇപ്പം എന്തൊക്കെ ചെയ്താലും പൊട്ടാഷ് ഈ ബയോ പൊട്ടാഷ് എന്ന് പറഞ്ഞാൽ അവർ തന്നെ ബയോ പൊട്ടാഷ് അത്ര പറ്റില്ല. അപ്പം ശകലം രാസവളവും കൂടെ കൂടുതൽ കൊടുക്കും. നമ്മൾ 2 വർഷം ഫുൾ ജൈവം നോക്കി, അപ്പം അതിൻ്റേതായൊരു വിളവിൽ കുറവ് വന്നു. എന്നാലും ഞാൻ കൂടുതലും ജൈവമാണ് ചെയ്യുന്നത്.
അപ്പോൾ കൂടുതലും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. എന്നാൽ അല്പം രാസവളം കൊടുത്തെങ്കിൽ മാത്രമേ കൃഷികൾക്ക് ഒരു മെച്ചപ്പെട്ട വിളവ് ലഭിക്കുകയുള്ളൂ എന്നാണ് നാരായണൻ ചേട്ടൻ പറയുന്നത്. ഈ റബ്ബർ ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്താൽ ഇപ്പോൾ ഈ 430 105 തമ്മിൽ പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്താണ്?
430 തടിക്ക് വളർച്ചയുണ്ട്, പാലിന് കൊഴുപ്പ് കുറവാണ്. 105-ൻ്റെ പാലിൻ്റെ കൊഴുപ്പ് എന്തായാലും 430-ന് കിട്ടില്ല. അപ്പം നമ്മൾ ഇത് കുറച്ച് കഴിയുമ്പോൾ വെട്ടി വിറ്റാലെങ്കിലും അതിന് പൈസ കൂടുതൽ കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ആ കൃഷി ചെയ്യുന്നത്. തടി വെട്ടി.
ജാതി കൃഷി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എത്ര മാത്രം ജാതി മരങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്?
ഞാനിപ്പോൾ 50 ജാതി വെച്ചിട്ടുണ്ട്. എൻ്റെ 31 വർഷമായി ഞാൻ വെച്ചിട്ട്. കാരണം കുറച്ച് ജാതി ഞാൻ വെച്ചത് എൻ്റെ കല്യാണത്തിൻ്റെ പിറ്റേ ദിവസമാണ്. അത് കഴിഞ്ഞ് ബാക്കി ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ എൻ്റെ 50 ജാതിയുണ്ട്.
ഇത് എല്ലാം ബഡ് ജാതികളാണോ വെച്ചിരിക്കുന്നത്?
ഞാൻ സ്വന്തമായിട്ട് കാട്ടുജാതിയുടെ ഇത് കൊണ്ടുവന്ന് ബഡ് ചെയ്തെടുക്കുക ചെയ്തത്. വീട്ടിൽ കുഴിച്ചിട്ടിട്ട് അതേൽ ബഡ് ചെയ്ത് എടുക്കുക ചെയ്തത്.
അങ്ങനെ നമ്മൾ ഈ കാട്ടുജാതിയിൽ ബഡ് ചെയ്ത് പിടിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് മെച്ചമാണ് തോന്നിയിട്ടുള്ളത്?
എന്നാൽ അത് അങ്ങനെ നമ്മളിപ്പോൾ ഒരു ഫാമിൽ പോയിട്ട് മേടിക്കുവാണെങ്കിൽ നമുക്ക് ഏത് തരം പത്രിയുടെ ക്വാളിറ്റി ഒന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ അല്ലാത്ത ജാതിയാണെങ്കിലും വെച്ചിട്ട് അതിൽ നമ്മൾ നല്ല ഈൽഡുള്ളതും വലിപ്പമുള്ളതും പത്രിക ഒരു 3 ഗ്രാം വരെ തൂക്കമുള്ള പത്രിയുള്ള ജാതിയുടെ കമ്പ് കൊണ്ടുവന്ന് നമ്മൾ സ്വന്തമായിട്ട് ബഡ് ചെയ്ത് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ നല്ല ഈൽഡ് കിട്ടുള്ളൂ. അപ്പം ഞാനെല്ലാം ചെയ്താക്കണേ ആ രീതിയിലാണ്.
അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള ജാതിയുടെ ഈ കണ്ണുകൾ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഞാൻ BSNL അപ്പോൾ പല സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അവിടെ നല്ല ഇത് കാണും. അപ്പോൾ അവരോട് ചോദിക്കും. അങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് ആണ് ഞാൻ കൂടുതലും ബഡ് ചെയ്തത്.
അപ്പോൾ ഇപ്പോൾ ഈ 50 ജാതിയും നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ടോ?
ഒരു അതിനകത്തൊരു 30 ജാതിയോളം ഒരുവിധം നല്ല രീതിയിൽ കായായി. ബാക്കിയുള്ളത് ഇങ്ങനെ കായ്ച്ച് തുടങ്ങണേ ഉള്ളൂ. ബഡ് ചെയ്ത്.
ഈ ജാതിക്ക് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? വളപ്രയോഗം, അതുപോലെ എന്തെങ്കിലും കീടബാധകളൊക്കെ ഉണ്ടാകാറുണ്ടോ?
കീടബാധകൾ ഉണ്ടാവാറുണ്ട്. കീടബാധകൾ ഉണ്ടാകാറുമ്പോൾ നമ്മൾ തുരിശും കുമ്മായം അടിക്കണേ. പിന്നെ ഈ വലകെട്ട്, അത് ഭയങ്കര ഒരു ശല്യമായിട്ട് തന്നെ മാറിയേക്കുക. വലകെട്ടി ഏരങ്ങൾ ഉണക്കിക്കളയണ ഒരു രോഗമാണത്. അതൊക്കെ നമ്മൾ എല്ലാ വർഷവും മരുന്നടിക്കുന്ന 2 പ്രാവശ്യം, മഴയ്ക്ക് മുമ്പും മഴ കഴിയണ സമയത്തും മരുന്ന് കൊടുക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ജാതിക്ക് കൂടുതലും ജൈവം തന്നെ കൂടുതലും. ഇത് ഭാവിയിൽ ഒരു 3 വർഷമെങ്കിലും കഴിയണം ഈ ജാതിക്ക് യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഘടന മാറി കിട്ടാൻ എന്നാണ്. നമ്മളിപ്പോൾ വളമൊക്കെ ചെയ്യണേ പിന്നെ ഒരു ആദ്യമേ കുമ്മായം ഇടും. ഒരു 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ മറ്റുള്ള വളങ്ങൾ കൊടുക്കുകയുള്ളൂ.
ഇത് വളങ്ങൾ കൊടുക്കുന്നത് എത്ര തവണ ചെയ്യുന്നുണ്ട്?
2 തവണ.
പിന്നീട് ഇതിൻ്റെ വിളവെടുപ്പിലേക്ക് വന്നാൽ ഈ വിളവ് നമ്മൾ എങ്ങനെ എല്ലാ ദിവസവും പറിച്ചെടുക്കുമോ അതോ ഒന്നരാടം ദിവസം പറിച്ചെടുക്കുകയാണോ ചെയ്യുന്നത്?
ഞാൻ തോട്ടിയായിട്ട് പോവുകയാണെങ്കിൽ ഒന്നെട്ടാ ദിവസമേ ഉള്ളൂ. അല്ലെങ്കിൽ ദിവസവും പോയി പറക്കും. ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ പത്രികയെല്ലാം പോവും, കായുടെയും ക്വാളിറ്റി പോവും. ഞാൻ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിലുള്ള പത്രിക ഞാൻ കൊടുക്കാറില്ല. ഈ കഴിഞ്ഞ വർഷം എനിക്ക് വില കുറഞ്ഞിരുന്നിട്ട് ഞാൻ 1800 രൂപയ്ക്ക് പത്രിക കൊടുത്തു. 1500 കൂടുതൽ കിട്ടാറില്ല. നല്ല സ്പെഷ്യൽ ഗ്രേഡ് 1500 കൂടുതൽ നമുക്ക് വില കിട്ടാറില്ല. സ്പെഷ്യൽ ഗ്രേഡായിട്ട് അവർ പരിഗണിച്ച് നല്ല മഞ്ഞ ഇതായിരുന്നു. അപ്പോൾ അതിന് 1800 രൂപ വില കിട്ടി.
അതായത് ഈ ഫ്ലവറാക്കി എടുത്താണ് ഉണങ്ങാറുള്ളത് കൂടുതലും ഈ ജാതിയുടെ പൂവ് അല്ലേ?
അതെ അതെ. ഇപ്പം ഞാൻ ശരിക്കും ഫ്ലവർ, കാരണം പറിച്ചെടുത്താലേ നമുക്ക് ഫ്ലവർ കിട്ടുള്ളൂ, നല്ല ഫ്ലവർ കിട്ടുള്ളൂ, നല്ല കളറും വലിയ ഗ്രേഡ് മാറും. അല്ലെങ്കിൽ 900 1100 കിട്ടുള്ളൂ.
ജാതിക്ക ഉണങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്?
ജാതിക്ക ഉണങ്ങണേ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള ഞാനിപ്പോൾ സ്റ്റോറിനകത്ത് ഇട്ട് ഉണങ്ങണേ. ഞാനിപ്പോൾ മെഷീൻ ഇത് ഉണങ്ങണ ഇത് മേടിക്കാനായിട്ടിരിക്കുവാണ്.
ഈ മഴക്കാലത്തൊക്കെ എന്ത് ചെയ്യും?
മഴക്കാലത്ത് ഞാനിപ്പോൾ ഈ റബ്ബറിൻ്റെ ഇതുണ്ടായിരുന്നു, അപ്പോൾ അതിനകത്തേക്കിട്ട് പിന്നെ പത്രി അടുപ്പിൻ്റെ അടിയിൽ തട്ടുണ്ടാക്കി വെച്ചിട്ട് അവിടെ ഇപ്പം തൽക്കാലം ഉണങ്ങണേ.
ഈ ജാതിക്കായ സാധാരണ ജാതിക്കായായിട്ട് തന്നെയാണോ വിൽക്കുന്നത്, അതോ അത് പൊട്ടിച്ച് അതിന്റെ പരിപ്പെടുത്തിട്ടാണോ വിൽക്കാറുള്ളത്?
ഞാൻ കായായിട്ടാണ് ഉണങ്ങണേ. പൊട്ടിച്ചെടുക്കാനുള്ള അതിൻ്റെ ബുദ്ധിമുട്ട് കാരണം എനിക്ക് കമുക് കൃഷിയുണ്ട്. കമുക് ഇപ്പോൾ ഒരു 275 വെച്ചിട്ടുണ്ട്, 100 കമുകുണ്ട്. അത് കംപ്ലീറ്റും കൊട്ടടക്കാക്കിയിട്ട് കൊടുക്കും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
അപ്പൊ ഈ കമുക് കൃഷി തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി?
അത് 30 വർഷം ആയി. 30 വർഷം ആദ്യം വെച്ച കമുക് എല്ലാം പോയി തുടങ്ങി. അപ്പോൾ ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് 275 മംഗളയും കാസർഗോഡിനും പിന്നെ മോഹിന്ദി നഗർ, ഈ 3 ഐറ്റമാണ് വെറൈറ്റി ഞാൻ വെച്ചേക്കണം 275.
കവുങ്ങിന്റെ തൈകൾ എവിടെ നിന്നാണ് വാങ്ങിയത്?
ഞാൻ വാഴക്കുളത്ത് നിന്ന് ഒരു നഴ്സറിയിൽ നിന്നാണ് വാങ്ങിച്ചത്.
എന്ത് വില വെച്ച് ആയി?
40 രൂപ, 35ഉം 40ഉം.
അപ്പോൾ നാരായണ ചേട്ടൻ അടയ്ക്ക അല്ലെങ്കിൽ കമുക് കൃഷിയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് പഴയ കമുകുകളുണ്ട്, എന്നാൽ പോലും പുതിയതായിട്ട് ഏതാണ്ട് 100-300ഓളം കമുക് തൈകൾ വാങ്ങിച്ച് നട്ടിട്ടുണ്ട് അല്ലേ?
ആ, 300 കമുക് തൈ വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിലുമായിട്ടാണ് നട്ടത്.
അങ്ങനെ തെങ്ങ് കൃഷി, ജാതി കൃഷി, റബ്ബർ, കൊക്കോ കൃഷി ചെയ്യുന്നുണ്ടല്ലേ? കൊക്കോ എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഇടവഴി എത്ര മരങ്ങളോളം കൃഷി ചെയ്തിട്ടുണ്ട്?
കൊക്കോ 75 കൊക്കോയുണ്ട്. അത് ഈ ജാതിയുടെ തെങ്ങിൻ്റെ ഇടയ്ക്കൂടെ കിട്ടണ സ്ഥലത്ത്, കാരണം സ്ഥലം നമ്മളൊട്ടും വേസ്റ്റ് ആക്കില്ല, കിട്ടുന്ന സ്ഥലത്ത് വെച്ച് പരിപാലിച്ചെടുക്കണം.
ഇപ്പോൾ കായ്ക്കുന്നുണ്ടോ?
ഇപ്പം അത്യാവശ്യം കായുണ്ട്. ഇപ്പം വിലയുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
എത്ര രൂപ വരെ ഈ വർഷം കൊക്കോയ്ക്ക് വില കിട്ടി?
എനിക്ക് 950 രൂപ വരെ കിട്ടി. 1070 രൂപ വരെ വന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് 950-ന് വരെ കൊടുക്കാൻ പറ്റുള്ളൂ.
ഈ കൊക്കോ നമ്മൾ കൃഷി ഇത് വിളവെടുത്തിട്ട് എങ്ങനെയാണത് വിൽക്കാറുള്ളത്? പച്ചപ്പരിപ്പായിട്ടാണോ വിൽക്കുന്നത് അതോ പരിപ്പ് ഉണങ്ങിയാണോ വിൽക്കുന്നത്?
ഞാൻ പരിപ്പ് ഉണങ്ങി വിൽക്കണ ഒരു പാത്രത്തിൽ പൊട്ടിച്ച് 2-3 ദിവസം ഇട്ട് പുളിപ്പിച്ചിട്ട് അത് ഉണങ്ങും.
എത്ര ദിവസം കൊണ്ട് കൊക്കോ പരിപ്പ് ഉണങ്ങി കിട്ടും?
വെയിലാണെങ്കിൽ 2.5 ദിവസം 3 ദിവസം കൊണ്ട് നല്ല ഉണക്ക് കിട്ടും.
ഈ കൊക്കോ പരിപ്പ് ഇങ്ങനെ ഉണങ്ങി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നിലവിലുള്ള വിലയിലൊരു സ്വപ്ന വിലയാണ് കേരളത്തിൽ ലഭിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ വില എന്തുകൊണ്ടാണ് ഇങ്ങനെ കയറിയതെന്നാണ് നാരായണൻ ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
വേറെ കൊക്കോ കൃഷി ഉണ്ടാകുന്ന സ്റ്റേറ്റിൽ അവിടെ കൃഷി നാശം സംഭവിച്ചുകൊണ്ടാണെന്നാണ് പറയണത്. അതിൽ 1-2 വർഷത്തേക്ക് കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ കച്ചവടക്കാർ പറയുന്നുണ്ട്. അതേ അറിയാവുള്ളൂ. അതായത് ഒരു 10-250 രൂപയുടെ മുകളിൽ കിട്ടിയാൽ കൊക്കോ കൃഷി ലാഭമാണ്. അതേസമയം റബ്ബറിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ 300 കിട്ടിയാലും റബ്ബർ കൃഷി നഷ്ടമാണ്.
ഈ കൊക്കോ മുമ്പ് വില അധികം ഇല്ലാതിരുന്ന സമയത്ത് ഈ കൊക്കകൾ എന്ത് വെട്ടിക്കളയാതെ സംരക്ഷിച്ച് പോരാനുള്ള കാരണം എന്താണ്?
ഞാൻ എല്ലാ കൃഷിയോടും എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ പൈസ നോക്കാറില്ല. കാരണം ഡിപ്പാർട്ട്മെൻറ്റ് പണിതുകൊണ്ടിരുന്നതിന് ഇപ്പം എനിക്ക് ശമ്പളം കിട്ടുന്നതിനകത്തു നിന്നാണെങ്കിലും ഞാനെടുത്ത് കൃത്യസമയത്ത് സാധനങ്ങൾക്കെല്ലാം വളമിടുകയും കാര്യങ്ങളൊക്കെ ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് തന്നെ കൊക്കോ വെട്ടിക്കളയാതെ നശിപ്പിക്കാതെ പരിപാലിച്ചു പോന്നു അല്ലേ, കിട്ടുന്ന ആദായമൊക്കെ എടുത്ത്. അതുകൊണ്ട് ഇപ്പോൾ നല്ലൊരു ആദായം ലഭിക്കുന്നുണ്ട്.
ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ആദായം ലഭിക്കുന്നുണ്ട്. എല്ലാ കൃഷിയിലും ഇപ്പോൾ വലിയ കുഴപ്പമില്ല.
കപ്പ കൃഷി ചെയ്യുന്നുണ്ടല്ലേ? ഈ കപ്പ എത്രമാത്രം സ്ഥലത്താണ് കപ്പ കൃഷി ചെയ്യുന്നത്?
ഒരേക്കർ സ്ഥലത്ത് ഞാൻ പാടത്തിനടുത്ത് ചെയ്തു ഈ പ്രാവശ്യം കപ്പ. 1500 മൂട് കപ്പ ഇട്ടു. ആ കപ്പ ഇട്ടിട്ട് നല്ല രീതിയിൽ വന്നു. ആ ഉണക്ക് ബാധിച്ച് ഈ പ്രാവശ്യത്തെ കപ്പ കൃഷിയിൽ എനിക്കൊരു 30,000 രൂപ നഷ്ടം വന്നു. പണിക്കൂലിയായി പോയി.
ഈ കപ്പയ്ക്ക് എന്താണ് സംഭവിച്ചത്? വിളവ് കുറഞ്ഞു പോയോ അതോ വേനൽ കാരണം എന്ത് സംഭവിച്ചത്?
കപ്പയ്ക്ക് വേനൽ കാരണം വേവില്ല, ഒന്ന് വളരില്ല. വണ്ണം വയ്ക്കുന്ന എന്ത് വളം ഇട്ട് കഴിഞ്ഞാലും വണ്ണം വയ്ക്കില്ല. അങ്ങനെ അങ്ങനെ നിന്ന് തൂക്കം വയ്ക്കാതെ പോയത്. തൂക്കം വയ്ക്കുവാണെങ്കിൽ ഞാൻ ഒരു 10 ടണ്ണ് കപ്പ പറിച്ച സ്ഥലത്ത് 15 ടണ്ണ് കപ്പ പറിക്കാം. ഈ 15 ടണ്ണ് കപ്പ പറിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ലാഭമായേനെ. പക്ഷെ നമ്മളത് പ്രതീക്ഷിച്ചാണ് ചെയ്തത്. ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ നമ്മളെ ചതിച്ചു.
ഇപ്പോൾ കപ്പ വീണ്ടും കൃഷി ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഈ പ്രാവശ്യം ഒരു 100 ജോഡി താഴെ ഞാൻ ഇട്ടില്ല. ഈ അടുത്ത ദിവസം ഇടണം.
അപ്പോൾ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഇനി കപ്പ കൃഷി ചെയ്യുന്നുള്ളൂ അല്ലേ?
കപ്പ കൃഷി സ്വന്തമായിട്ട് ആവശ്യത്തിന് മാത്രമേ ചെയ്യുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇത് ഇപ്പം ഇത്രയും കാശ് പോയി, നമ്മൾ പണിയെടുത്തിട്ട് അത് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് മുടക്ക് മുതലെങ്കിലും കിട്ടിയാലല്ലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതിനുള്ള ഒന്നും പ്രത്യേക ആനുകൂല്യങ്ങളൊന്നുമില്ല. അപ്പോൾ കൃഷിക്കൊന്നും നമുക്ക് സർക്കാരിൻ്റെതായ യാതൊരു ആനുകൂല്യങ്ങളുമില്ല.
വേറെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നുണ്ടോ? ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയവയൊക്കെ.
എല്ലാ ഐറ്റവും ഉണ്ട് എനിക്ക്. ചേന, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, പിന്നെ ഇഞ്ചി, മഞ്ഞൾ, കച്ചൂലം, ഏത്തവാഴ, ചുണ്ടില്ലാ കണ്ണൻ. ചുണ്ടില്ലാ കണ്ണൻ അന്യം തിന്നൊരു വെറൈറ്റിയാണ്. പക്ഷേ എനിക്കതൊരു 100 മൂടോളം ഉണ്ട്.
വാഴ ഇനങ്ങൾ ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണോ ഉള്ളത്, അതോ വിൽക്കാനും ഉണ്ടോ?
ഇല്ല, ഞാൻ പണ്ടപ്പള്ളി കാർഷിക മാർക്കറ്റിലാണ് കൊണ്ടുവന്ന് വിൽക്കണേ. അവിടെ ഞാൻ മെമ്പറാണ്. അവിടെ എനിക്ക് അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ട്. മറ്റേ നാട്ടിൻപുറത്ത് 30 രൂപ ചുണ്ടില്ലാ കണ്ണൻ കൊലയ്ക്ക് കിട്ടുമ്പോൾ, കിലോയ്ക്ക് 30 രൂപ കിട്ടുമ്പോൾ പണ്ടപ്പള്ളി മാർക്കറ്റിൽ 50 രൂപ മുതൽ 60 രൂപ വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാ ഉൽപ്പന്നങ്ങളും തന്നെ പണ്ടപ്പള്ളി മാർക്കറ്റിലാണ് കൊണ്ടുവന്ന് വിൽക്കണത്. ഈ വർഷം എനിക്കവിടെ പിന്നെ പണ്ടപ്പള്ളി മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നം കൊടുത്തതിൽ 3ാം സ്ഥാനമുണ്ട്.
അപ്പോൾ വാഴ ഇനങ്ങളെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ പലതും കൃഷി ചെയ്യുന്നു. ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയവയെല്ലാം കൃഷി ചെയ്യുന്നു. കപ്പ കൃഷി ചെയ്യുന്നു. പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നുണ്ടോ?
അങ്കോസിനുണ്ട്, റംബൂട്ടാനുണ്ട്. അതൊക്കെ ആവശ്യത്തിന് ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ പുതിയ വെറൈറ്റി പ്ലാവ് വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റവും നമ്മൾ ഒരു പുതിയ വെറൈറ്റി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് പരീക്ഷിക്കുക, അത് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ അങ്ങനെ എല്ലാ സമയം ഇപ്പോൾ ഏത് സമയം മുതൽ ഈ കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിക്കും? എപ്പോൾ വരെ അത് തുടരും?
ഈ കാർഷിക വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഏക്കുമ്പോൾ തുടങ്ങുവാണ് നമ്മൾ. രാവിലെ ഇറങ്ങിയാൽ സന്ധ്യ വരെ ഉണ്ടാവും. സന്ധ്യ കഴിഞ്ഞും ചിലപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പണികൾ ചെയ്യും. അപ്പം നമുക്ക് വിശ്രമമില്ല, കർഷകന് വിശ്രമമില്ലല്ലോ.
കന്നുകാലി, ആട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വളർത്തുന്നുണ്ടോ?
ഉണ്ടായിരുന്നു. 2 മാസം മുമ്പ് വൈഫൊന്ന് വീണപ്പോൾ പിന്നെ എല്ലാം കൂടെ ഞാനും വൈഫും മാത്രമേ ഉള്ളൂ. വൈഫൊന്ന് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആടിനെ കൊടുത്തു. മറ്റേ 28 വർഷം ഞാൻ ആടിനെ വളർത്തി. 10-12 ആട് സ്ഥിരം ഉണ്ടായിരുന്നു. പിള്ളേർ ഉണ്ടായി കഴിഞ്ഞ് ഇപ്പോൾ ഒരു പാലിൻ്റെ ആവശ്യത്തിന് ഒരാട് തുടങ്ങിയതാണ്. മീൻ കൃഷി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കൃഷിയും ഇങ്ങനെ.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ വാഴക്കുളം അരിക്കുഴ ആയിട്ടാണ് എൻ്റെ പഠനകാലം ചെലവഴിച്ചത്.
ഏത് ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ +2 വരെ.
+2 കഴിഞ്ഞിട്ട് പിന്നീട് ജോലിയിലേക്ക് കടക്കുകയായിരുന്നു.
പിന്നെ BSNL ഇങ്ങനെ വർക്കറായിട്ട് ആളെ എടുക്കണ്ടെന്നറിഞ്ഞു. അങ്ങനെ പോയി. അവിടെ നിന്ന് 10 വർഷം പണിയെടുത്ത് അവിടെ സ്ഥിരമായി ടെലികോം മെക്കാനിക്കായിട്ട്, ടെലികോം ടെക്നീഷ്യനായിട്ട് ഞാൻ റിട്ടയറായി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, വൈഫ്, 2 കുട്ടികൾ. അച്ഛനും അമ്മയും മരിച്ചുപോയി. അച്ഛനും അമ്മയും എൻ്റെ കൂടെ.
മക്കൾ എന്ത് ചെയ്യുന്നു?
മക്കൾ മോൻ കാനഡയിലാണ്. മോള് ബാംഗ്ലൂർ ഫുഡ് ടെക്നോളജി പഠിച്ചിട്ട് ഫുഡ് എഞ്ചിനീയറായിട്ട് ക്വാളിറ്റി ചെക്കിംഗ് ആയിട്ടൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുക.
അപ്പോൾ എന്തായാലും ഇപ്പോഴും വളരെ സന്തോഷകരമായിട്ട് ഈ കാർഷിക പ്രവർത്തനങ്ങളിൽ തന്നെ ഏർപ്പെട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ, മക്കളുമില്ല. അപ്പം പിന്നെ നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അസുഖങ്ങളുണ്ടാവുള്ളൂ. അപ്പം നമുക്ക് പറ്റുന്നിടത്തോളം കാലം നമ്മൾ പണി ചെയ്യുക. ആ പണി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ലല്ലോ, മറ്റുള്ള ആൾക്കാർക്കും ഉപജീവനം നടക്കണല്ലോ. ഇപ്പം എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ സാധനം കിട്ടില്ലല്ലോ. അപ്പം അതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് പറ്റുന്നിടത്തോളം കാലം നമുക്കും നാട്ടുകാർക്കും പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ട്. ഈ എല്ലാത്തിലും ഉപരി എന്ന് പറഞ്ഞാൽ നമ്മുടെ അസുഖങ്ങൾ കുറയും. ഇതുവരെ എനിക്കങ്ങനെ ഒരു ഇത്ര വർഷമായെങ്കിലും വലിയൊരു അസുഖങ്ങൾ ആയിട്ട് ഞാൻ കിടന്നിട്ടില്ല.
അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. മണക്കാട് പഞ്ചായത്തിലെ അരിക്കുഴയിൽ സമ്മിശ്ര കൃഷിയിൽ പ്രത്യേകിച്ച് തെങ്ങ്, ജാതി, കുരുമുളക്, റബ്ബർ, കൊക്കോ, കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, വാഴയുടെ പല ഇനങ്ങൾ എല്ലാം, കമുക്, ഇങ്ങനെ എല്ലാവിധ ഇനങ്ങളും കൃഷി ചെയ്യുന്ന ഒരു മികച്ച കർഷകനായ നാരായണൻ എ ഇല്ലിച്ചുവട്ടിലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
തൊടുപുഴ മണക്കാട് പഞ്ചായത്തിലെ അരിക്കുഴയിൽ സമ്മിശ്ര കൃഷിയിലേർപ്പെട്ടിരിക്കുന്ന ശ്രീ എ നാരായണനുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പാവൽ കൃഷി. ഔഷധ ഗുണങ്ങളുള്ള പച്ചക്കറികളിൽ പാവലിന് ഒന്നാം സ്ഥാനമാണ്. നീർവാർച്ച സൗകര്യവും വളക്കൂറുമുള്ള ഏത് മണ്ണിലും കൃഷി ചെയ്യാം. 3 മാസം മൂപ്പുള്ള പാവൽ വർഷത്തിൽ 4 തവണ കൃഷി ചെയ്യാം. ഏറ്റവും യോജിച്ച നടീൽക്കാലം മെയ്, ജൂൺ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളാണ്. പന്തലിൽ കയറ്റിവിട്ട് വേണം വളർത്താൻ. കൃഷിരീതി: കിളച്ചൊരുക്കിയ സ്ഥലത്ത് 2 × 2 മീറ്റർ അകലത്തിൽ 60 സെന്റിമീറ്റർ വ്യാസത്തിൽ 20-45 സെന്റിമീറ്റർ താഴ്ചയിലെടുത്ത കുഴിയിൽ ഓരോന്നിലും നല്ലതുപോലെ പാകപ്പെട്ട കാലിവളം, കമ്പോസ്റ്റ് എന്നിവ 10 കിലോ തോതിൽ ചേർത്ത് മണ്ണുമായി ഇളക്കി യോജിപ്പിക്കണം. ഒരു കുഴിയിൽ 4 വീതം വിത്ത് 2-3 സെന്റിമീറ്റർ താഴ്ചയിൽ പാകുക. 1 സെന്റ് സ്ഥലത്ത് 10 കുഴി, ഓരോന്നിലും 3 ചെടികൾ വീതം എന്നതാണ് കണക്ക്. 4 വിത്ത് നട്ടാൽ കരുത്തുള്ള 3 എണ്ണം നിർത്തി 1 പിഴുതുമാറ്റാം. നട്ട് 30-ാം പക്കവും 60-ാം പക്കവും വളമിടാം. അതായത് വള്ളി വീശുമ്പോഴും പൂവിടുമ്പോഴും. വളപ്രയോഗം: നടീൽ സമയത്ത് ചേർത്തതിന് പുറമെ സെന്റൊന്നിന് കപ്പലണ്ടി പിണ്ണാക്ക് 2 കിലോഗ്രാം, എല്ലുപൊടി 475 ഗ്രാം, ചാരം 830 ഗ്രാം. വളർച്ച നോക്കി ആവശ്യമെന്ന് കണ്ടാൽ രാസവളങ്ങൾ ചേർക്കുന്നതിനും ശുപാർശയുണ്ട്. കീട രോഗ നിയന്ത്രണം: കായയ്ക്കു കടലാസ് അല്ലെങ്കിൽ പോളിത്തീൻ കൊണ്ട് കൂട് ഇടുക. കീടാക്രമണമുള്ള കായകൾ പറിച്ച് നശിപ്പിക്കുക. നടുമ്പോഴും ഒരു മാസമാകുമ്പോഴും തടമൊന്നിന് 100 ഗ്രാം വീതം വേപ്പിൻ പിണ്ണാക്ക് ഇടുക. ഉണക്കമീൻ കെണിയോ ഫിറമോൺ കെണിയോ പന്തലിൽ തൂക്കിയിടുക. ഇതിനൊക്കെ വേണ്ടി കയർ, ചരട്, കമ്പികൾ, കമ്പുകൾ എന്നിവ കൊണ്ട് പന്തലുകൾ തയ്യാറാക്കണം. മൊസൈക്ക് രോഗമുള്ള ചെടികൾ വേരോടെ പിഴുത് നശിപ്പിക്കണം. വിളവെടുപ്പ്: നട്ട് 2 മാസമാകുന്നതോടെ ആദ്യമുണ്ടായ പാവയ്ക്ക വിളവെടുപ്പിന് പാകമാകും. 6-7 ദിവസങ്ങൾ ഇടവിട്ട് വിളവെടുക്കാം. 1 സെന്റ് സ്ഥലത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ശരാശരി വിളവ് 40 കിലോ. രോഗ കീടബാധയില്ലാത്ത ചെടികളിലെ ശരിയായ മൂത്തു പഴുത്ത കായ്കളിൽ നിന്ന് വിത്തുകൾ ശേഖരിക്കാം. കായ്കൾ മഞ്ഞ നിറമായി പൊട്ടിക്കീറുന്ന അവസരമാണ് വിത്തെടുക്കാൻ പറ്റിയത്. ആദ്യവും അവസാനവും ഉണ്ടാകുന്ന കായ്കൾ ഒഴിവാക്കണം. വിത്ത് നല്ല വെയിലത്ത് 4-5 ദിവസം ഉണക്കിയെടുത്ത് സൂക്ഷിക്കാം.
കാർഷിക അറിവുകൾ, എ നാരായണൻ ഇല്ലിച്ചുവട്ടിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.